കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സംരംഭമായ ഫാത്തിമ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ എടവണ്ണപ്പാറ ബൈപ്പാസ് റോഡിൽ ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി ആരോഗ്യരംഗത്ത് സ്തുത്യർഹ സേവനം ചെയ്യുന്ന ഒരു പറ്റം ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഫാത്തിമ ഹെൽത്ത് കെയർ എടവണ്ണപ്പാറയിൽ തുടക്കം കുറിക്കുന്നത്. Cardiology, ortho, neurology, P M R തുടങ്ങി ഇരുപത്തിരണ്ടോളം വിഭാഗം ഡോക്ടർമാരുടെ ചികിത്സ ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എം വി ആർ ക്യാൻസർ സെന്ററും പ്രിയ വാഴക്കാടും സംയുക്തമായി സൗജന്യ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ക്യാമ്പിന് കമ്മ്യൂണിറ്റി ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ നിർമ്മൽ സി നേതൃത്വം നൽകും. ക്യാൻസർ സൗജന്യ ബോധവൽക്കരണ ക്യാമ്പിന്റെ ഉദ്ഘാടനം വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ നൌഷാദ് നിർവഹിക്കും. പരിപാടിയിൽ വാഴക്കാട് police inspector K Rajan Babu, Cheekode panchayat vice president K P Sayyid അടക്കം ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുമെന്ന് മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആരോഗ്യപരമായ രംഗത്ത് എടവണ്ണപ്പാറയിലെ ഒരു പൊൻതൂവൽ കൂടി തുറക്കപ്പെടുകയാണ് ഫാത്തിമ ഹെൽത്ത് കെയർ എടവണ്ണപ്പാറ ബൈപ്പാസ് റോഡ്. കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ ഡോക്ടർമാരുടെ ഒരു കൂട്ടായ സംരംഭമാണ് ഫാത്തിമ ഹെൽത്ത് കെയർ. ഈ ഫാത്തിമ ഹെൽത്ത് കെയറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം മെയ് ഏഴാം തീയതി ബുധനാഴ്ച പത്ത് മണിക്ക് ആദരണീയനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റഫീഖ എം കെ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത പരിപാടിയുടെ ഭാഗമായി ചൂലൂർ എം വി ആർ ക്യാൻസർ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രിയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി നടത്തപ്പെടുന്ന ബോധവൽക്കരണ ക്യാമ്പ്, ക്യാൻസർ സൗജന്യ ബോധവൽക്കരണ ക്യാമ്പ്. ഈ ക്യാമ്പിന് Doctor Nirmal, Head of of the Department Medical Oncology, നേതൃത്വം നൽകുന്നു. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ക്യാമ്പിൽ ക്യാൻസർ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള മറുപടിയും അതിനുള്ള പരിഹാരങ്ങളും ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾ ഉണ്ടെങ്കിൽ അവർക്കുള്ള തുടർ ചികിത്സയും ഈ ക്യാമ്പിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. ഈ അവസരം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
ഞങ്ങളുടെ ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ന്യൂറോളജി വിഭാഗം, ortho, cardiology, physical medicine, sports medicines തുടങ്ങി ഇരുപത്തിരണ്ടോളം ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാർ എല്ലാ ദിവസവും പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ computerised laboratory, E C G, pharmacy, X-ray തുടങ്ങിയ എല്ലാ സേവനങ്ങളും ക്ലിനിക്കിൽ ലഭ്യമാണ്. ഉദ്ഘാടന വേളയിലും ഈ സൗജന്യ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പിലും എല്ലാവരും എത്തിച്ചേരുക, പങ്കെടുക്കുക, സഹകരിക്കുക, ഒപ്പം പരിപൂർണ വിജയിപ്പിക്കുകയും ചെയ്തു തരും.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.